റുപ്യക്ക് കൊടുക്കാം.
അറുപത്തൊമ്പത് രൂപയ്ക്ക് ചെറിയ വണ്ടികൾ, ചെറിയ വണ്ടിയാണ്.
ചെറിയ വണ്ടികൾ.
നാല് ലിറ്ററിൻ്റെ ഓയിൽ ചേഞ്ച് കൊടുക്കുന്നത്.
തൊണ്ണൂറ് റിയാലിൻ്റെ പത്തായിരത്തിനും കൊടുക്കുന്ന എല്ലാം പ്യൂർ വെർജിൻ ഓയിലാണ്.
ഷമീർ ഖാൻ ഭയങ്കര ഓഫറല്ലേ അത്?
അതെ അതെ, തീർച്ചയായിട്ടും.
നല്ല നല്ല.
അത് ഫിൽറ്റർ അടക്കമാണ്.
ഓ, ഫിൽറ്റർ എടുക്കോ?
ഫിൽറ്റർ.
നമ്മളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ടായിരം കിലോമീറ്റർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓ,
രണ്ടായിരം കിലോമീറ്റർ നമ്മൾ വാറണ്ടി കൊടുക്കും. അതിനകത്ത് എന്ത് സംഭവിച്ചാലും നമ്മൾ ഉത്തരവാദിത്തമാണ്.
അലൈൻമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ഇതാണ്
ഒരു ഖത്തറിൽ എവിടെയും കൊടുക്കണ ഞാൻ കണ്ടിട്ടില്ല. ഒരു ദിവസം, രണ്ട് ദിവസം, മൂന്ന് ദിവസം മാക്സിമം.
ഏ മാക്സിമം. അതെ. അപ്പോൾ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി വ്ളോഗൊന്നും ഇട്ടിട്ട്, പിന്നെ പണീൻ്റെ തിരക്കെല്ലാം ആയതുകൊണ്ടാണ് കേട്ടാ. പിന്നെ ഇപ്പോൾ ഞാനും നമ്മളൊപ്പം ഷമീർക്ക് ഇങ്ങ് വാ, ഞാനും നമ്മൾ ഷമീർക്കുണ്ട്.
ആ
വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ മൈദറിലേക്ക് ഇറങ്ങിയതാണ്. മൈദർ മുദ്ദൂമിലാണ് ഉള്ളത്. ഇവിടെ നമ്മൾ വന്നത് ഞാൻ ടിക്ടോക്ക് ചെയ്യുന്നുണ്ട്, ഖത്തറിലുള്ളവർക്കെല്ലാം അറിയായിരിക്കും. അന്നേരം നമ്മൾ ഗാരേജ് പരമായിട്ടുള്ള ടിക്ടോക്ക് ചെയ്യുന്നുണ്ട്. ഒരു നമ്മൾ ടിക്ടോക്കിൽ വീഡിയോ എടുക്കാൻ വേണ്ടി അവിടെ വന്നതാണ്. അന്നേരം ഞാൻ വിചാരിച്ചൊരു വ്ളോഗും കൂടി ആക്കാം അല്ലേ. നമ്മളെ യൂട്യൂബ് കാണുന്ന കുറേ ഖത്തറിലുള്ള ആൾക്കാരുണ്ട്, അന്നേരം അവർക്കും ഉപകാരമാകും. കാരണം നമ്മൾ അന്നേരം നമ്മൾ ഗാരേജിലേക്ക് പോവാം, നമ്മൾ സ്പെഷ്യൽ ഓഫറെല്ലാം കാണിച്ചു തരാം. മൈദർ മുദ്ദൂമിലെ ചെറിയ കാഴ്ചകളും കാണിച്ചു തരാം അല്ലേ.
അതെ അതെ അതെ
ഇവിടെ ഒരു ടെൻ ട്വൻറ്റി അഞ്ച് പത്ത് ഇരുപത് ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട് അപ്പുറം.
അതെ അല്ലേ?
അടിപൊളി ഫുള്ള് സാധനങ്ങളായിട്ട് അതിൻ്റെ അടുത്ത് തന്നെ വർഷമാവും.
അതിൻ്റെ അടുത്ത് തന്നെയാണല്ലോ അത് വർക്ക്ഷോപ്പ് അല്ലേ?
നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ഇതാണ് മൈദർ മുദ്ദവും. മൈദർ മുദ്ദൂമിൽ വൺ വേ ആണ് കേട്ടോ, ഓൺലി അങ്ങോട്ട് മാത്രമേ ഉള്ളൂ, ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റില്ല. ഇതേതാ ഷോപ്പ്? ഇത് പുതിയ ഷോപ്പാണല്ലോ.
അത് മാർട്ട്. ആ, seven mart.
അതെയാ, seven mart, seven mart. Okay. അന്നേരം ഇവിടെയെല്ലാം കുറേ ഷോപ്പുകൾ, ആദ്യം കുറേ ഷോപ്പുകൾ പൂട്ടിയിട്ടുണ്ടേനു. ഇവിടെ പണിയടക്കുമ്പോൾ ഇല്ലേ, പണി നടക്കുമ്പോൾ മുന്നുണ്ടായ ഷോപ്പുകൾ എല്ലാവരും പൂട്ടിപ്പോയി.
അതെ. ആ ആ ആ മുതല വാടക മുതലാവണ്ടല്ലോ.
കാരണം ഇത് നടക്കുന്നില്ല, വാടക മുതലാകുന്നില്ല. എന്നിട്ട് ഇപ്പം കുറേ ഷോപ്പ് തുറന്നതെല്ലാം പൂട്ടിപ്പോയി.
ഉം, ഉം.
എന്നാലും പക്ഷേ ഇപ്പം കുറച്ച് ക്രൗഡും കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ അതെ.
പിന്നെ ആ ഇവിടെ ഒന്ന് കയറി നോക്കണല്ലോടാ.
ഉം.
ആ എടാന്നാ പറയുന്നത്,
അത് കുഴപ്പമില്ല.
എന്നെക്കാട്ടി വയസ്സുണ്ടാ. വാ, ഇവിടെ എന്തോ സംഭവമുണ്ട്.
അത് ചെറുപ്പക്കാരനല്ലേ.
ഇതെന്താ സംഭവം? ഹണിയാ?
ഹണി, അതുപോലെ മറ്റേ ഗാവ ഗാവ.
ഓ, ഇത് മറ്റേ ഇതുപോലത്തെ പൊടിയാ.
ആ
ആ ഗവ അങ്ങനത്തല്ലേ.
ആ അങ്ങനത്തെ.
അതിൻ്റെ ഉള്ളിൽ ലേഡീസെല്ലാം ഉണ്ട്. വാ, നമുക്ക് പിന്നെ കയറാം.
ആ
അപ്പുറമുണ്ട്, ഈടിയുണ്ട് ഒരു ഹണീൻ്റെ. നമുക്ക് ഇവിടെ കയറി നോക്കാം. നമുക്ക് ഇവിടെ എന്തോ സ്പെഷ്യൽ ഹണിയുണ്ട്. അസ്സലാമു അലൈക്കും. ഇവിടെ കുറേ ആൾക്കാർ വരുന്നുണ്ട് കേട്ടാ, ഭയങ്കര ഹണിയാ.
ആ ഇവിടെ ഉം.
ഏ കിതർക്ക ഹണിയെ? യമൻ യമൻ യമൻ.
अरबी बात करो.
ആ ഹരിക്കുലി യമൻ ഹണി അസ്ലി.
امم هني مية مية.
എങ്ങനെയാ അവരെ ഹണിയാണ് അതിലും മിക്സ്ഡ് ആക്കിയിട്ടുള്ള സംഭവമാണ്.
هذا عسل، هذا سدر، هذا سدر
കൊല്ലു മിക്സിങ് അല്ല, ആദി ആദി മാഫി മിക്സിങ്. ആദി ഹണി സഗീർ വല്ല കബീർ?
بي صغير.
കബീർ സഗീർ.
مم. صغير، وهذا سمر.
وهذا زهور،
ഒറിജിനലാണ് കേട്ടാ, ഒറിജിനൽ ഹണിയാണ്.
ഒറിജിനൽ
وهذا mix.
ആ അത് മിക്സ്. ആ മിയ മിയ.
Mix خلطة مزوجين. هذا زهور، هذا سمر، هذا سدر، هذا سدر بالشمع، وهذا هذا سمر مع black seed، honey with black seed.
ആ ആ അത് ശനു അസ്വദ്. ആ മറ്റേ ഇത് ഇതിട്ടിട്ട് നമ്മളെ
كولنجي.
ആ മറ്റേ ഈ കരി മറ്റേ കരിഞ്ജീരകം.
കരിഞ്ചീരകല്ല, കരിഞ്ചീരക.
ആ കരിഞ്ജീരകം അത്.
ആ
ആ
ഞാൻ വിചാരിച്ച കുരുമുളകാണ്.
ഏ കരിഞ്ജീരകം അതല്ല, മറ്റേ ആരോഗ്യം നല്ല കരിഞ്ജീരകമല്ലേ.
അതെ, ഇതെല്ലാം എന്നാണ് പൗഡർ, കുറേ എന്തെല്ലോ പൗഡറും കാര്യങ്ങളും മസാലയും എല്ലാം ഉണ്ട് കേട്ടാ.
അതൊക്കെ ഓരോ മസാലകൾ പിന്നെ അതിലിട്ട് കഴിക്കുന്ന ഇതാണ്ടല്ലേ മറ്റേ കുങ്കുമപ്പൂവിൻ്റെ ഫ്ലവർ.
എല്ലാം ഒരു ആയുർവേദിക്കിൻ്റെ കട പോലെ കേട്ടാ, നമ്മുടെ നാട്ടിലെ ഒരു ആയുർവേദിക്കിൻ്റെ കട പോലെ.
ആയുർവേദിക് ആ തന്നെ ലാബർ ഇത്
വെളുത്തു വെളുത്തുള്ളികളുണ്ട്.
വെളുത്തുള്ളി അല്ലേ അത്? അതിൽ പെട്ടത് തന്നെ അത്.
വെളുത്തുള്ളിയല്ല,
അതിൽ പെട്ടത് തന്നെ.
അല്ല ഇതാ മറ്റേ കല്ലല്ല, ഇതാ
ആ ഹാ
നമ്മളെ ഇത് കർപ്പ കർപ്പൂരല്ലേ ഇത്?
കൽക്കണ്ട്, കർപ്പൂരം കൽക്കണ്ടൊക്കെ ഉണ്ട്.
കർപ്പൂരം.
ഉം.
ഇവിടെ ഇതാ മറ്റേ ഇത് ഉപ്പാന്ന് തോന്നുന്നു അല്ലേ?
ഉം. ആ ആ ഇരട്ടി മധുരം, ഇരട്ടി ഇരട്ടി മധുരം, ഇരട്ടി മധുരം ഇതിന് തോന്നുന്നുണ്ട്.
കൊടുത്തരട്ടെ മധുരം. ഇതെല്ലാം അറിയുന്നവരെ നമ്മളിട്ട് ഊക്കും കേട്ടാ.
ഇരട്ടി മധുരമൊക്കെ ഉണ്ടാവും ഇവിടെ. ഇത് നാട്ടിലത്തെ ആയുർവേദിക് ഷോപ്പ് മാതിരി.
ഇത് നാട്ടിലത്തെ നമ്മളെ ഇതുപോലെ ഉണ്ടല്ലോ.
ആയുർവേദിക് ഷോപ്പ് മാതിരി തന്നെ.
ഏ ഇത് നമ്മളെ പൂവ്.
എന്ത് പൂവാ അത്?
എന്ത് പോയത്
അല്ലേ മറ്റേ ഇതിന്റെ മറ്റേ ഏക്കാ മറ്റേ
ഇതിന്റെ?
Rose rose dry rose.
ആ റോസിൻ്റെ.
ആ റോസ് റോസ്
ഓക്കെ, അടിപൊളി. വാ, നമ്മളെ ആവശ്യത്തെ എന്തേനു? ഇതാ നമ്മൾ പുല്ല്
പുല്ലുണ്ട്, കുങ്കുമപ്പൂവുണ്ട്.
എല്ലാം ഉണ്ട് കേട്ടാ.
കുങ്കുമപ്പൂ മുടി കറുപ്പിക്കുന്നത്.
ഇതാ ഇത്ര പാടാ, ഇത്ര പാടാ.
ആ ഇതാണ്. ആ മുടി കറുപ്പിക്കുന്നത് ബോട്ടിലായി, രണ്ട് ബോട്ടിലായി.
है कतर में है तो आपका जान पहचान का है कतर में तो भेजें, मेरे दुकान पर भेज दे, कोई बात नहीं।
ആ എന്നാ പോവാ. ഓക്കെ, ശുക്രാൻ. അപ്പോൾ നമ്മളവിടുന്ന് പുറത്തിറങ്ങി. എന്തെല്ലോ ഉണ്ട് നമുക്ക് പേരറിയാത്ത സംഭവം. വാ, നമ്മൾ എന്തിനാ വരുന്നത്? നമ്മൾ വർക്ക്ഷോപ്പിലേക്കാ പോകുന്നത്. ഇവിടെയും വർക്ക്ഷോപ്പ് ഉണ്ട്, അവിടെയും ഉണ്ടല്ലോ, ആടെയും ഉണ്ട്, ആടെയുണ്ടാ.
ആ അപ്പുറത്തെ സൈഡുണ്ട്, ഈ സൈഡുണ്ട്.
അപ്പോൾ നമ്മൾ മൈദർ മുദ്ദവും സൗദി ഹൈപ്പർ മാർക്കറ്റ് കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ നമ്മളെ വർക്ക്ഷോപ്പ് പറഞ്ഞത്. TURBO മൂപ്പരടി ഉണ്ടാ?
ഇതാണ് നമ്മളെ വർക്ക്ഷോപ്പ്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഇതാണ് നമ്മൾ പറഞ്ഞ ആള്. എന്തൊരു പേര് പറഞ്ഞത് മറന്നത് ആരോ?
എൻ്റെ പേര് മഹറൂഫ്. മഹറൂഫ്.
എന്തല്ല സുഖല്ലേ? മനു. മനുവിടെ നാട്ടിലെ?
ഞാൻ കോഴിക്കോട്.
ആ, മറൂഫ വടകര.
ഞാൻ വടകര.
അപ്പോൾ ഞാൻ ഇങ്ങനെ പറയുന്നത്, നമ്മൾ തുടക്കത്തിൽ എന്താ പറഞ്ഞത്, നമ്മൾ മഹറൂഫ് ഖാൻ്റെ വർക്ക്ഷോപ്പിൽ സ്പെഷ്യൽ ഓഫർ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഞാൻ പറഞ്ഞ ഒരു വ്ളോഗും കൂടി എടുക്കാം, നമുക്ക് എന്തായാലും ഉപകാരപ്പെടും എന്നുള്ളത്.
സ്പെഷ്യൽ ഓഫർ ഉണ്ടായിരുന്നു.
അന്നേരം മഹറൂഫ് ഖാ, എന്തെല്ലാം നമ്മളെ വർക്ക്ഷോപ്പിൽ ഉള്ളത് അത് പറയൂ.
പിന്നെ വർക്ക്ഷോപ്പിൽ എല്ലാം ഉണ്ട്.
ബാ ഇങ്ങോട്ടാ.
പിന്നെ
ടയറ്, ആ അലൈൻമെൻ്റ് ഉണ്ട്,
ടയറുണ്ട്, അലൈൻമെന്റ് ഉണ്ട്, പിന്നെ computer checking ഉണ്ട്, പിന്നെ mechanic ഉണ്ട്, A C gas filling ഉണ്ട്.
computer checking, A C gas filling,
പിന്നെ എൻജിനും പിന്നെ ഗിയർ ബോക്സിൻ്റെയും പണി ഒഴിച്ചിട്ട് ബാക്കിയെല്ലാം ഉണ്ട്.
മെക്കാനിക് എഞ്ചിന് അതൊന്നുമില്ലല്ലേ, നമ്മൾ ചെറിയ ഗിയർ ബോക്സോ അങ്ങനെ ബാക്കിയെല്ലാം ചെയ്യും.
ഇത് ഇവിടെ ചെയ്യാൻ പാടില്ലാത്തതുകൊണ്ട് അതില്ല.
ആ ബുഷടിക്കലുണ്ട്, ബുഷടിക്കലുണ്ടല്ലോ.
എല്ലാം പുഷടിക്കലുണ്ട്, അടിക്കുന്നുണ്ട്.
ഈ ബുഷടിക്കലിന് ഞാൻ അന്നൊരു വീഡിയോ ഇട്ടാരോ, എല്ലാവരും കുറേയൊക്കെ ബുഷടിക്കലെന്നു അറിയില്ല.
ഉം.
കൂടുതൽ ആൾക്കാർ ചെറിയ വണ്ടീൻ്റെയും വലിയ വണ്ടീൻ്റെയും ബുഷ് എല്ലാം അടിക്കാം.
അതെ അതെ.
പക്ഷെ ചെറിയ വണ്ടീനെ അടിച്ചു കഴിഞ്ഞാൽ മുതലാവില്ല. അവർക്ക് ലോറാമ വാങ്ങിക്കുന്നതും ബുഷടിക്കുന്നതും ഒരു ഏകദേശം ഒരു കാശാവും.
അത്ര കാശേ വരുന്നുള്ളൂ. അതെ.
വലിയ വണ്ടിക്ക് അടിച്ചാൽ നമുക്ക് എസ് യു വി വണ്ടിക്കെല്ലാം ബുഷ് അടിച്ചാൽ മുതലാവും അല്ലേ?
അതെ അതെ
നമ്മളിപ്പോൾ ലോവറാമ ഇതെല്ലാം അപ്പറാമെല്ലാം ബുഷ് പോയിട്ടുണ്ട് ഇതുണ്ടെങ്കിൽ മൊത്തം മാറ്റേണ്ട ആവശ്യമില്ല.
ലാസ്റ്റിംഗ് ലാസ്റ്റിംഗ് ചെയ്യും, ലാസ്റ്റിംഗും ഉണ്ടാവും. അതെ.
നമ്മൾ ഒറിജിനൽ ആ ഒരു ഇരുമ്പ് വെച്ചിട്ട് നമുക്കിത് ചെയ്യാം.
അതെ അതെ
ഓക്കെ, ഓയിൽ ചേഞ്ച്. അന്നേരം ഇത് നമ്മൾ അലൈൻമെൻ്റ് അല്ലേ?
അതെ, ഇത് അലൈൻമെന്റ്.
അലൈൻമെൻറ്റ് അലൈൻമെൻ്റ് ഉണ്ട്.
റിയാസ്.
അപ്പോൾ പറഞ്ഞ പോലെ നമ്മളെ ഷമീർ ഖാൻ്റെ ഷമീർ ഖാൻ മെയിൻ ഒരു കമ്പ്യൂട്ടർ ചെക്കറാന്ന് കേട്ടാ.
ആ
ഏത് വണ്ടീൻ്റെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഷമീർ ഖാനെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കും.
അത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ അല്ല, എ ബി എസ് പരമായിട്ടുള്ള ലൈറ്റുകളെല്ലാം ചെയ്തു കൊടുക്കും. ഇവിടെ ടയർ മാറ്റി കൊടുക്കുന്നുണ്ട്. എന്താണ്? ആ ഇവിടെ സംഭവമെല്ലാം ഉണ്ട്. ഇത് നമ്മളെ ഇത് ചെക്ക് ചെയ്യുന്നത് അലൈൻമെൻറ്റ്, ഇത് ടയർ മാറ്റുന്ന, ഇത് ടയർ അലൈൻമെൻറ്റ് ചെക്ക് ഒപ്പിക്കുന്ന. ഈ സാധനം എന്തിനാ അടിക്കുന്നത് ഷമീർക്ക?
ബാലൻസിങ് ബാലൻസിങ് ആ
ഇത് ബാലൻസ് ചെയ്യാനാ? ഇത് അടിച്ചാൽ ബാലൻസ് ആവും.
അതല്ല, ഇത് അങ്ങനെ ഇതിലിട്ടിട്ട് റൺ ചെയ്യും.
ഏ ആ ആ ചെറിയ വേരിയേഷൻ ഉണ്ടാവുമ്പോൾ അടിക്കുന്നല്ലേ?
ടയർ റൺ ചെയ്യുമ്പോൾ ചെറിയ വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ അതിൽ കാണിക്കും എത്രയാണ് അടിക്കേണ്ടതെന്നുള്ളത് കാണിക്കും. അപ്പൊ പ- പത്ത് ഇഞ്ചിന്റെ ആണെങ്കിൽ പത്ത് ഗ്രാമിന്റെ ആണെങ്കിൽ പത്ത് ഗ്രാമിന്റെ, പതിനഞ്ച് ഗ്രാമിന്റെ പതിനഞ്ചെന്ന് എഴുതിണ്ടാവും.
ആ ഓക്കെ ഓക്കെ. ആ ആ ആ ഓക്കെ. അതാണ് കേട്ടോ.
ടയർ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യില്ലേ, വൈബ്രേറ്റ് ചെയ്യുന്നത് അടിക്കുന്നത്
ചെറിയ ചെറിയ വേരിയേഷൻ ഉണ്ടാവുമ്പോൾ തന്നെ ഇത് അലൈൻമെന്റ് പോലെ.
അലൈൻമെന്റ് പോകും.
വാ.
അതെ, ഞാൻ പറഞ്ഞ വണ്ടിയാണ്.
അപ്പൊ നമ്മൾ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് നമ്മൾ സ്പെഷ്യൽ ഓഫറൊന്നും പറഞ്ഞില്ല അല്ല.
സ്പെഷ്യൽ ഓഫർ ഇപ്പം തൽക്കാലം
ഇനി നമ്മളിപ്പോ നമ്മളിവിടെ കൊടുക്കുന്ന എന്തല്ല നമുക്ക് പത്താ പത്താം തീയതി മുതൽ
പത്താം തീയതി മുതൽ അടുത്ത ഡിസംബർ മുപ്പത്തി ഒന്ന് മുപ്പത്തി ഒന്ന് അല്ല മുപ്പതുണ്ട് അല്ലേ? മുപ്പതാം തീയതി വരെ,
ഡിസംബർ ആ അത്ര ആയിക്കോട്ടെ,
ലാസ്റ്റ് വരെ, ലാസ്റ്റ്
ലാസ്റ്റ് വരെ, ഡിസംബർ ലാസ്റ്റ് വരെ ലാസ്റ്റ് വരെ നമ്മൾ ഓയിൽ ചേഞ്ച്, നാല് ലിറ്ററിൻ്റെ ഓയിൽ ഓയിൽ ചേഞ്ച് ആണെങ്കിൽ നമുക്ക് അറുപത്തൊമ്പത് റുപ്യക്ക് കൊടുക്കാം.
ലാസ്റ്റ് വരെ ലാസ്റ്റ് വരെ. ആ അറുപത്തൊമ്പത് രൂപയ്ക്ക് ചെറിയ വണ്ടികൾ, ചെറിയ വണ്ടിയാണ്.
ചെറിയ വണ്ടികൾ നാല് ലിറ്ററിൻ്റെ നാല് ലിറ്ററിൻ്റെത് അറുപത്തൊമ്പത്.
നാല് ലിറ്ററിൻ്റെ ഓയിൽ ചേഞ്ച്
ഇനിയിപ്പോൾ വലിയ വണ്ടിയാണെങ്കിൽ നമുക്ക്
അറുപത്തൊമ്പത് റുപ്യക്ക് എന്ന് പറഞ്ഞാൽ അയ്യായിരം കിലോമീറ്ററോ പത്തായിരം? അയ്യായിരം കിലോമീറ്റർ അല്ലേ?
അയ്യായിരം കിലോമീറ്റർ. അല്ല, പത്തായിരം കിലോമീറ്റർ ആണെങ്കിൽ തൊണ്ണൂറ് റുപ്യക്ക് കൊടുക്കാം.
അയ്യായിരം കിലോമീറ്റർ. പത്തായിരം കിലോമീറ്റർ ആണെങ്കിൽ തൊണ്ണൂറ് രൂപ കൊടുക്കുക.
തൊണ്ണൂറ് റുപ്യക്ക് കൊടുക്കാം.
അത് നല്ല ഓഫറാണല്ലേ ഷമീർക്ക?
ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച്
വിത്ത് വിത്ത് ഫിൽറ്റർ അടക്കം.
ഇത് വിത്ത് ഫിൽറ്റർ
ഉം
കഴിഞ്ഞാല് ഇത് കൊടുക്കുന്നൊന്നും റീസൈക്ലിംഗ് ഓയിലല്ല,
അടക്കം, വിത്ത് ഫിൽറ്റർ അടക്കം,
ഉം
എല്ലാം പ്യുവർ വെർജിൻ ഓയിലാണ്. നമ്മൾ ഈ അറുപത്തൊമ്പത് റിയാലിന് നാല് ലിറ്ററും കൊടുക്കുന്നത്,
പ്യുവർ വെർജിൻ ഓയിലാണ്.
കൊടുക്കുന്നേ
തൊണ്ണൂറ് റിയാലിന്റെ പത്തായിരത്തിനും കൊടുക്കുന്ന എല്ലാം പ്യുവർ വെർജിൻ ഓയിലാണ്.
ഷമീർക്ക, അതൊന്ന് ഭയങ്കര ഓഫറല്ലേ അത്?
അതെ അതെ, തീർച്ചയായിട്ടും.
നല്ല നല്ല.
അത് ഫിൽറ്റർ അടക്കാണ്.
ഓ, ഫിൽറ്റർ അടക്കോ?
ആ, ഫിൽറ്റർ അടക്കം.
ഫിൽറ്റർ അടക്കം.
ഓ, ഫിൽറ്റർ അടക്കം ഇങ്ങനെ നമ്മളിപ്പോൾ അറുപത്തൊമ്പത് റുപ്യക്കെല്ലാം നമ്മളിപ്പോൾ ഇത് ചെയ്യുമ്പം മുതലാവോ?
തീർച്ചയായിട്ടും. അത് പിന്നെ ഇപ്പം പുതിയതായിട്ട് ഒരു ഓഫർ ഇട്ടതാണ്.
ഓഫർ ഇട്ടത്.
ആ, അത് വേണ്ടി കസ്റ്റമർക്ക് വേണ്ടിയിട്ട് തന്നെ.
ആ, എത്ര? ഈ ഡിസംബർ ലാസ്റ്റ് വരെ അല്ലേ?
അതെ,
ആ, ഡിസംബർ ലാസ്റ്റ് വരെ.
ഡിസംബർ ലാസ്റ്റ്.
ഈ പത്താം തീയതി മുതൽ.
ആ, ഈ പത്താം തീയതി മുതൽ.
ഇനി അടുത്തത്, അടുത്ത ഓഫർ
അടുത്ത ഓഫർ ഓയിൽ പിന്നെ അലൈൻമെന്റ് ഉണ്ട്.
അലൈൻമെൻറ്റ്.
അലൈൻമെന്റ് ചെറിയ വണ്ടിക്കാണെങ്കിൽ അറുപത്തൊമ്പത് റുപ്യ അലൈൻമെന്റ് ചെയ്ത് കൊടുക്കാം.
ആ, അറുപത്തൊമ്പത് രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാം. ആ, വലിയ വണ്ടിക്കാണെങ്കിൽ
വലിയ വണ്ടിക്കാണെങ്കിൽ എസ് യു വിക്കാണെങ്കിൽ തൊണ്ണൂറ് റുപ്യ ചെയ്ത്.
തൊണ്ണൂറ് രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാം.
അതെ.
നല്ല.
പിന്നെ
പിന്നെ ഈ ഓയിൽ ചേഞ്ച് ഇതെല്ലാം ചെയ്യുമ്പോൾ ജസ്റ്റ് ബാക്കിയുള്ള ചെക്കപ്പ് എല്ലാം ഫ്രീ ആണോ?
ഫുള്ള് ചെക്കപ്പ് എല്ലാം ചെക്കപ്പ് എല്ലാം ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും.
ചെക്കപ്പ് എല്ലാം ഫ്രീ ആയി ചെയ്ത് കൊടുക്കും. പിന്നെ കമ്പ്യൂട്ടർ ചെക്കിങ്
കമ്പ്യൂട്ടർ ചെക്കിങ് അമ്പത് റുപ്യ, അമ്പത് റുപ്യ കൊടുക്കും.
അമ്പത് റുപ്യക്ക് ചെയ്ത് കൊടുക്കുക. വലിയ വണ്ടിക്കോ ചെറിയ വണ്ടിക്കോ എല്ലാം ഒരേപോലെ, അല്ലെങ്കിൽ
എല്ലാ വണ്ടികൾക്കും ഒരേ.
എല്ലാ വണ്ടിക്കും കമ്പ്യൂട്ടർ ചെക്കിങ് ഒരേ
അതിന്റെ കൂടെ തന്നെ ഇവിടെ നടത്തുന്ന ഓരോ സർവീസിനും എല്ലാ വണ്ടികൾക്കും മെക്കാനിക്കൽ ഇൻസ്പെക്ഷൻ, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ഷൻ എല്ലാം ഫ്രീ ആയിട്ട് തന്നെ കിട്ടും.
ഫ്രീ ആയി ചെയ്ത് കൊടുക്കും. Okay okay.
ये हमारा गाड़ी है।
ഇതാ इधर का बड़ा मैकेनिक। आप कौन सा इलेक्ट्रीशियन है? नहीं, पांजरी।
ये पंचर है, पंचर है, सैरा पंचर।
आ ओके। किधर का है आप?
Oil change, oil change, puncture.
हम बांग्लादेश का है।
Bangladesh का है। ये मीशा बहुत पहले है, नहीं है अभी?
हाँ, आरो ज्यादा है पहला।
पहले ज्यादा है। क्या नाम है?
Kamal Hossain.
Kamal Hussain. Okay.
Tyre puncture, oil change.
Kamal Hussain അടിപൊളി വണ്ടിയിലുള്ള വരിക, ലൈറ്റെല്ലാം സൈക്കിള്.
അതെ, സൈക്കിൾ.
ഓക്കെ,
അഞ്ച് നേരവും പള്ളിയിൽ പോകും, അതാണ്.
അതല്ലേ
നല്ല കറക്റ്റ് പള്ളിയിൽ പോകും. നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്.
അലത്തോൾ. ആ, എന്നേരം നമ്മൾ വേറെ എന്താ പറഞ്ഞു വന്നത്?
മഴയാണ്.
ഇനിയിപ്പോ വേറെ ഒന്ന് സ്പെഷ്യൽ നമ്മളെ ഇതുള്ളത് വേറെ ഒന്നും മറന്നുപോയാ?
ഓയിൽ ചേഞ്ചിന്റെ വണ്ടി ഇടാം അല്ലേ?
അതെ, ഓയിൽ ചേഞ്ചിന്റെ നമ്മൾ പറഞ്ഞല്ലോ.
ഓയിൽ ചേഞ്ചിന്റെ പറഞ്ഞു, കമ്പ്യൂട്ടർ ചെക്കിങ്, പിന്നെ ഇത് ആ ടയർ,
ആ വണ്ടി
ആ, ടയർ ടയർ നാലും പിന്നെ പുതിയത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അലൈൻമെന്റ് ഫ്രീ ആയിട്ട് കൊടുക്കാം.
ടയറിന്റെ പറഞ്ഞില്ല. ആ, അലൈൻമെന്റ് ഫ്രീ ചെയ്തെടുക്കുക.
ഫ്രീ ആയിട്ട് കൊടുക്കാം. നാല് ടയർ
ടയർ എല്ലാവിധ ടയറും ഉണ്ടോ? നമ്മൾ ചൈന എല്ലാം ചെറിയ പൈസ കൊടുക്കാൻ പറ്റുന്നതുണ്ടോ?
ചൈനയുണ്ട്. ആ, ഉണ്ട് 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 ഉണ്ട്, ചൈനയുണ്ട്. ഇത് എല്ലാം ഉണ്ട്.
വാ,
ചെറിയ വണ്ടീൻ്റെ ടയറും വലിയ വണ്ടീൻ്റെ ടയറും ഉണ്ട്.
എല്ലാ ആ
എല്ലാം ഉണ്ട്.
ടയറിൻ്റെ പിന്നെ മനു പറയുന്നതായിരിക്കും നല്ലത്.
എല്ലാ മേടും ഉണ്ട് അല്ലേ?
ആ, എല്ലാ
അത് മനു തന്നെ എന്നാ വരട്ടെ, ടയറിന്റെ മനു പറയുന്നതായിരിക്കും നല്ലത്. ടയറെല്ലാം ഉണ്ട് കേട്ടോ. ഇവര് ഗോഡൗൺ ഉണ്ട്, ഗോഡൗണിലാണ് ടയറെല്ലാം ബാക്കിയുള്ളത്.
മനു ടയറിന്റെ ഏതെല്ലാണെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കും.
ടയറിന്റെ മനു പറയുന്നത് നല്ലതെന്നാണ് ബോസ് പറഞ്ഞത്.
നമ്മളിപ്പോൾ ചെയ്യുന്നത് China tyres, Thailand, Korea, Japan, എല്ലാ ടയേഴ്സും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ, എല്ലാ ടയറും ഉണ്ട്.
മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ചൈനയിലാണ്.
ചൈനല്ല.
കാരണം ഇപ്പോൾ അധികം ആൾക്കാർ ഇടുന്നത് ചൈന ടയർസ്.
അതെ അതെ. നമ്മൾ ഉദാഹരണത്തിന് ഒരു സഡാൻ വണ്ടിയല്ലേ ഇല്ലേ, ഒരു ചൈന ടയർ ഉണ്ടെങ്കിൽ ഏകദേശം ഒരു റേറ്റിൽ എങ്ങനെയായിരുന്നു?
അതിപ്പോൾ ചൈനയിൽ തന്നെ നമുക്ക് പല ക്വാളിറ്റികൾ വരുന്നുണ്ട്. അത് നമുക്കിപ്പോൾ ലോക്കൽ ക്വാളിറ്റിയിൽ വേണമെങ്കിൽ അങ്ങനെ, അല്ല മീഡിയം ക്വാളിറ്റിയിൽ വേണമെങ്കിൽ അങ്ങനെ, ഹൈ ക്വാളിറ്റിയിൽ വേണമെങ്കിൽ അങ്ങനെ.
ആ, നമ്മളിപ്പോൾ ഓൾറെഡി ഇപ്പോൾ ആ, നമ്മളിപ്പോൾ ഓൾറെഡി നമ്മളിപ്പോൾ ഓഫർ കൊടുക്കുന്നതെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ടയറിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഓഫർ ഇപ്പോൾ കൊടുക്കുന്നുണ്ടോ?
ഒരു നൂറ് റിയാൽ മുതൽ ടയറിന്റെ ആ സ്പെഷ്യൽ ഓഫർ ഉണ്ട്. കസ്റ്റമേഴ്സിന് നാല് ടയർ മാറ്റുന്നതാണെങ്കിൽ അതിന്റെ കൂടെ alignment free ആണ്, mechanical inspection free ആണ്, അപ്പം മൊത്തം ചെക്കപ്പ് ഫ്രീ ആണ്.
Alignment free ഫ്രീ ആണല്ലേ? ആ,
അല്ല, നമ്മുടെ ചൈന ടയർ നാലെണ്ണം മാറുകയാണെങ്കിൽ അലൈൻമെന്റ്
അലൈൻമെന്റ്
അലൈൻമെൻറ്റ് ഫ്രീ ഉള്ളൂ, അലൈൻമെൻറ്റ് ഉള്ളൂ.
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം അല്ലേ?
എന്നാലും ഇവരെ ടയർ വേറെ ഗോഡൗണിലുണ്ടെന്ന് തോന്നുന്നല്ലേ? നിങ്ങൾ എടുത്തു തരിക ചെയ്യുക, സ്റ്റോക്ക് ഉണ്ട്. ടയറിലെവിടെ ഉണ്ട് കേട്ടോ, എല്ലാവിധ ടയറും ഉണ്ട്. വേറെ കമ്പനി ടയറും ഉണ്ടല്ലോ, എല്ലാം കമ്പനി എല്ലാം ഉണ്ട്. ടയറിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇവിടെയെല്ലാം ഉണ്ട് ടയർ, ആടെയുണ്ട്, നല്ല ടയറുണ്ട്. അതാണ് ഇപ്പം നമ്മളിപ്പോൾ നിലവിൽ കൊടുക്കുന്ന സ്പെഷ്യൽ ഓഫറുകൾ. അത് നല്ല ഓഫർ തന്നെയാണല്ലോ. അന്നേരം മൈദർ മുദ്ദൂമിലാണ് നമ്മുടെ ഷോപ്പുള്ളത് കേട്ടോ. മൈദർ മുദ്ദൂമിൽ നമ്മുടെ സൗദി ഹൈപ്പർ മാർക്കറ്റ് കുറഞ്ഞ് കുറച്ച് മുമ്പോട്ട് വരുമ്പം തന്നെ ഇവിടെ ഇങ്ങനെ കാണാം.
അടുത്ത് തന്നെ വെൽക്കായർ ഫാർമസി ഉണ്ട്.
പിന്നെ പുതിയ ആൾക്കാർ വരുമ്പോൾ പേടിക്കൊന്നും വേണ്ട, റഷീദിൻ്റെ പേര് പറഞ്ഞാൽ മതി അല്ലേ? റഷീദിൻ്റെ വീഡിയോ കണ്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള
വെൽക്കയർ ഫാർമസിന്റെ തൊട്ടടുത്ത് തന്നെയാണ്.
ആ ഓർമ്മസിൻ്റെ അടുത്തല്ലേ. പിന്നെ ഇനിയിപ്പോൾ ഓഫർ കഴിഞ്ഞാലും നമ്മൾ നല്ല ഒരു ആ കുഴപ്പമില്ല.
ഇൻഷാ സപ്പോർട്ട് ചെയ്യും, നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട്.
अभी क्या करेगा?
अभी थोड़ा क्लीन करता है, थोड़ा क्लीन करेगा ना ऑयल फिल्टर, ऑयल फिल्टर थोड़ा क्लीन करता है, क्लीन करेगा थोड़ा अच्छा है, थोड़ा क्लीन करेगा अच्छा है।
हाँ, बात में ऑयल फिल्टर ये गाड़ी। हाँ हाँ, अच्छा है। ആശാൻ ഉഷാറാന്ന് കേട്ടാ,
ആ
कस्टमर भी खुश है।
ആശാനും ഭയങ്കര ആക്റ്റീവാ.
ആള് സാറാ, ആള് സാറാ.
ആ
ഇതൊക്കെ ഫാനും കൂടി ഇടായപ്പോയി കെമിക്കലാത്.
ആ എന്തല്ല സുഖല്ലേ? എന്താണ് എന്താണ് പരിപാടി?
ഇത് സ്റ്റിയറിംഗിന്റെ
ആ, പൈപ്പ് പൊട്ടിയാ?
പ്രഷർ പൈപ്പ് സെറ്റ് ചെയ്തു.
പ്രഷർ പൈപ്പ് പൊട്ടിയതാ?
ആ ഡൺ ഡൺ ആ പൊട്ടിയോ?
ഓ, ലീക്കല്ലേ? ഓക്കെ. അപ്പോൾ നമ്മളെ ആശാനാണ് അലൈൻമെൻ്റ് ആള്. ആ, എവിടെയാണ് പേര് നിന്ന്?
പേര് റിയാസ്, നാട്ടിൽ തൃശ്ശൂർ ഡിസ്ട്രിക്ട് ചാവക്കാട്.
റിയാസ്. നാട്ടിലെടാ? തൃശ്ശൂർ. ആ, ഞാൻ കുറച്ച് ഒരു എൻ്റെ ഡൗട്ടുകളാണ്, അത് ചിലപ്പോൾ കസ്റ്റമറുടെ ഡൗട്ട് ആയിരിക്കും. ചില വണ്ടികളിലെല്ലാം നമ്മൾ ഈ നമ്മൾ സൽവാർ റോഡിനാട് ഇവിടെയെല്ലാം ചെറിയ പൈസക്കെല്ലാം അലൈൻമെൻറ്റിന് കയറ്റി കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് ഇറക്കുന്നതും കാണാം, വലിയായിരിക്കും അലൈൻമെൻറ്റ് ആവുകയും ചെയ്യില്ല. അത് എന്നാണ് സംഭവം അലൈൻമെൻറ്റ്?
അതായത് വലിയ ലാൻഡ് ക്രൂസർ പോലത്തെ വണ്ടികൾക്ക് മൂന്ന് ഓപ്ഷൻ ചെയ്യാറുണ്ട്.
ആ ആ
കാസ്റ്റർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, ക്യാമ്പർ ഉണ്ട്, ടോ എന്നൊരു ഓപ്ഷൻ ഉണ്ട്.
ഉം ഉം മൂന്ന് ഓപ്ഷനും ഒരേ പ്രൈസ് തന്നെയാ?
ആ പ്രൈസ് ഒന്ന് തന്നെ, പക്ഷെ എല്ലാവരും ടോ മാത്രമേ അഡ്ജസ്റ്റ് ചെയ്യുള്ളൂ.
ആ തന്നെ. ആ ആ
ക്യാമ്പർ എന്ന് പറഞ്ഞാൽ ലോറാമിൽ വരുന്ന ബോൾട്ട് അഡ്ജസ്റ്റ് ചെയ്യില്ലാണ്.
അഡ്ജസ്റ്റ് ചെയ്യില്ല,
അത് ചെയ്താലേ വണ്ടി സൈഡിലോട്ട് പോവാതിരിക്കും, ലെഫ്റ്റ് റൈറ്റ് വണ്ടി പോവാതിരിക്കും.
പോവാതിരിക്കോ?
സ്ട്രൈറ്റ് പോകണമെങ്കിൽ അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്യണം.
ഓ, എല്ലാം ചെയ്യണമല്ലേ?
നമ്മളത് മാത്രമല്ല, നമ്മളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ടായിരം കിലോമീറ്റർ നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓ,
രണ്ടായിരം കിലോമീറ്റർ നമ്മൾ വാറണ്ടി കൊടുക്കും. അതിൻ്റെ അകത്ത് എന്ത് സംഭവിച്ചാലും നമ്മൾ ഉത്തരവാദിത്തമാണ്.
അലൈൻമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ഇതാണ്
ഇതൊരു ഖത്തറിൽ എവിടെയും കൊടുക്കണ ഞാൻ കണ്ടിട്ടില്ല. ഒരു ദിവസം, രണ്ട് ദിവസം, മൂന്ന് ദിവസം മാക്സിമം.
ഏ മാക്സിമം. അതെ, അല്ല ചിലത് ചെയ്താലും ഇല്ലേ നമുക്കൊരു അലൈൻമെൻറ്റ് ചെയ് ഒരു തൃപ്തി ആയാലില്ല ചെയ്താണുള്ളതല്ലേ?
നമ്മൾ രണ്ടായിരം കിലോമീറ്റർ നമ്മളെന്ത് സംഭവിച്ചു, നമ്മൾ ആദ്യമേ വണ്ടി വന്ന് നമ്മളൊന്ന് ഓടിച്ചു നോക്കും, ഒരു എൺപത് സ്പീഡിൽ ഓടിച്ചു നോക്കും, ഒരു കച്ചറ റോട്ടിൽ കൂടെ ഓടിച്ചു നോക്കും, എന്നിട്ട് അലൈൻമെന്റ് ചെയ്യണം.
ആ ഓ ആ ചെയ്യുന്നതല്ലേ?
അത് കഴിഞ്ഞിട്ട് ഒന്ന് സ്പീഡിൽ ഓടിച്ചു നോക്കും, എന്നിട്ടേ കസ്റ്റമർക്ക് വണ്ടി നമ്മൾ കൊടുക്കുള്ളൂ.
ഓ കൊടുക്കുമല്ലേ? ഉം, ഉം.
എന്നിട്ടാണ് നമ്മൾ രണ്ടായിരം കിലോമീറ്റർ വാറണ്ടി.
ശരിക്കും നല്ലൊരു അലൈൻമെന്റ് ചെയ്യാൻ വേണ്ടി ടൈം എടുക്കുമല്ലേ കുറച്ച്?
ടൈം എടുക്കും, ടൈം എടുക്കും.
ആ, എത്ര മിനിമം ഏകദേശം എത്ര ടൈം എടുക്കുമെന്ന്?
ഒരു ഇരുപത് ഇരുപത്തി അരമണിക്കൂർ.
അരമണിക്കൂർ എന്തായാലും എടുക്കും.
അരമണിക്കൂർ.
ആ, അല്ല, നമ്മൾ സൽവാർ റോഡിലും ബംഗ്ലാദേശിലുണ്ട് കുറേ ഷോപ്പുകൾ.
ആ വില കുറച്ച് എന്നാലും ചില സ്ഥലത്തൊക്കെ കമ്പനിയിലൊക്കെ ഇരുന്നൂറ് രൂപയിലൊക്കെ അലൈൻമെന്റ് ചെയ്യണം.
കയറ്റി പത്ത് മിനിറ്റ് കൊണ്ട് ഇങ്ങനെ ഇറക്കി
പക്ഷെ എന്നാലും അവിടുന്ന് കസ്റ്റമർ ഇവിടെ വരുന്നുണ്ട്, സാറ്റിസ്ഫൈഡ് അല്ലാതെ ഇവിടെ വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ചെയ്യുന്നവരുണ്ട്. ആ ആ വരുന്നുണ്ട് അല്ലേ? ഉം.
പക്ഷെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കും.
അതെ.
ചെയ്ത വണ്ടി നമുക്ക് അധികം ഖത്തർ കസ്റ്റമർ തന്നെയാണ് കൂടുതലും വരുന്നത്.
ആ ഹാ ഓക്കെ ഓക്കെ.
പിന്നെ മലയാളികൾ ബംഗ്ലാദേശൊക്കെ കുറവാണ്, ഖത്തർ തന്നെയാണ് മെയിനായിട്ട് വരുന്നത്.
ഉം. വരുന്നല്ലേ?
നമ്മൾ അതിന്റെ രീതിയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉം.
കംപ്ലൈന്റുകളൊക്കെ ഇതേവരെ വന്നിട്ടേ ഇല്ല.
വരുന്നില്ല.
ടയർ തേയ്മാനം കുറവാണ്, പിന്നെ ടയറിനൊക്കെ റേറ്റ് കുറവാണ് നമ്മുടെ കയ്യിൽ.
അലൈൻമെന്റിന് ഇപ്പോൾ നമ്മൾ പറഞ്ഞില്ല, ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടാ, സ്പെഷ്യൽ.
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്, വാറണ്ടിയോട് കൂടി ചെയ്യുന്നത്.
ആ, ചെയ്യുന്നതല്ലേ? ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ എന്തെങ്കിലും കസ്റ്റമർ വന്നിട്ടുണ്ടെങ്കിൽ ഇടത്തോട്ട് വടത്തോട്ട് പോകണമെന്നാണ് നമ്മളൊന്ന് ഓടിച്ച് നോക്കി അതൊന്ന് ടയറിന്റെ പ്രോബ്ലം ആണെങ്കിൽ ശരിയാക്കി കൊടുക്കും.
ആ ഹാ അവിടെ നോക്കി ശരിയായി കൊടുക്കും.
നമ്മൾ എക്സ്ട്രാ payment ഒന്നും വാങ്ങിക്കില്ല.
Okay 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 okay
അങ്ങനെ നമ്മൾ വർക്ക് ചെയ്യുന്നത് ഇവിടെ.
ഓക്കെ. ആ, അലൈൻമെൻറ്റ് ഫിനിഷായി. ഇത് മുകളിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അത് സെൻസറാണ് കേട്ടോ. അതെ, ഇവരെ ഏത് വണ്ടിയായാലും ആ വണ്ടീൻ്റെ ആ കണക്കിന് പോയി നോക്കും. ഏത് വണ്ടിയായാലും അതിൻ്റെ ഒരു വേരിയേഷൻ വരുമല്ലോ, താഴോട്ടും മുകളിലോട്ടും. ഉം. ഇവിടെ ഇല്ലേ, ഇവിടെ കുറേ നമ്മളിപ്പോൾ ഓയിലിൻ്റെ ഓഫറെല്ലാം പറഞ്ഞില്ലേ, ഇവിടെ കുറേ കമ്പനീൻ്റെ ഓയിൽ കാണുന്നുണ്ടല്ലോ.
അതെ,
അന്നേരം അതെല്ലാം എങ്ങനെയാണ് നമ്മളിപ്പോൾ ഓഫർ എങ്ങനെയാണ് അത് വരിക?
ഇതാ അത് പിന്നെ ഇവിടെ ഉള്ള ഒരു സ്റ്റാഫിനെ കൊണ്ട് ഞാൻ ഇത് വരെ എക്സ്പ്ലോർ ചെയ്യും.
ആ, കൈസാ है? किधर का है?
बांग्लादेश से।
बांग्लादेश। क्या नाम है?
मारूफ।
हेलो, ये क्या क्या ऑयल है?
हमारे पास लेक्सस ऑयल है, टोयोटा है, टोयोटा टेन डब्ल्यू थर्टी है, ट्वेंटी डब्ल्यू फिफ्टी है, टोटल है, निसान है, होंडा है, शेल है, फिर कैस्ट्रोल है।
हाँ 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 हाँ। ये ये, ये ऑयल में ये वो पाँच हजार किलोमीटर का है, दस हजार है, वो डिफरेंट है ना?
फाइव थाउजेंड है, टेन थाउजेंड भी है, पूरा आइटम है।
भी है। ऑयल डिफरेंट के वो प्राइस अलग है।
हाँ, डिफरेंट प्राइस अलग है। फाइव थाउजेंड का कमती है, टेन थाउजेंड का थोड़ा ज़्यादा है।
हाँ हाँ, नहीं नहीं, फाइव थाउजेंड में अभी टोयोटा का, ये लेक्सस का और डिफरेंट प्राइस है ना?
हाँ हाँ, डिफरेंट प्राइस है और कंपनी अलग है।
हाँ, डिफरेंट है।
तो जैसे टोटल ये फाइव थाउजेंड है, टोयोटा फाइव थाउजेंड है, दोनों का डिफरेंट है।
हाँ हाँ, हाँ हाँ हाँ।
टोटल थोड़ा कमती है, टोयोटा थोड़ा ज़्यादा है। इधर मोबिल मोबिल सुपर है।
ये कंपनी होंडा, निसान ऐसा लिखा ना, ये कोई भी गाड़ी को डाल सकते हैं ना?
हाँ,
वो वो कंपनी का है, बस वो कंपनी का,
कोई भी गाड़ी में डाल सकता कोई भी गाड़ी में डाल सकता है, लेकिन ये ओरिजिनल होंडा का है।
ओरिजिनल होंडा का है। हाँ,
जो आपको ओरिजिनल चाहिए तो होंडा डालेगा, अगर थोड़ा सस्ता में चाहिए तो टोटल है, दूसरा है, ब्रांड है, ओमान का है, कोई कुछ भी डाल सकता है।
होंडा डालेगा। हाँ, दूसरा है। हाँ हाँ हाँ, ഓക്കെ ഓക്കെ ഓക്കെ. നമ്മളെ ഈ ഓയിലില് നമ്മളിപ്പോൾ മറ്റേ ഓരോരാൾക്ക് ചിലപ്പോൾ ഡിഫറെൻറ്റ് ഇന്ന ഓയിൽ വേണമെന്നെല്ലാം ഉണ്ടാവും. അന്നേരം അതിൻ്റെതായിട്ടുള്ള പ്രൈസ് ഡിഫറെൻറ്റ് ചെറിയ ഉണ്ടാവും മാത്രമല്ലേ?
അതെ, തീർച്ചയായും ചെറിയ വ്യത്യാസമുണ്ട്.
അതേ ഉള്ളൂ. ഇപ്പോൾ കമ്പനി
ഓയിൽ ചില ആൾക്ക് ഇതിനെ ഓയിൽ തന്നെ ഇന്ന വണ്ടിക്ക് വേണമെന്നുണ്ടാവും.
ആണെന്നുണ്ടാവും. ആ ചിലപ്പോൾ ഉപയോഗിക്കും.
ലെക്സസിന്റെ ഓയിൽ തന്നെ ചില ആൾ ഉപയോഗിക്കുള്ളൂ, ടൊയോട്ടൻ്റെ ഓയിൽ ഉപയോഗിക്കുള്ളൂ, അതിന്റെ ബ്ലാക്ക് ഉണ്ട് അതേ ഉപയോഗിക്കുള്ളൂ.
അതിൻ്റെതായിട്ടുള്ള പ്രൈസ് വേരിയേഷൻ.
അതിൻ്റെതായുള്ള ചെറിയ ചെറിയ ഓയിലിന്റെ വ്യത്യാസം ഉണ്ടാവും.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
വില കൂടിയ ഓയിലും കുറഞ്ഞ ഓയിലും ഉണ്ട്.
കുറഞ്ഞ പോലെ ഉണ്ട്.
ഒമാന്റെ ഓയിൽ,
നോർമലായിട്ട് നമ്മൾ ഓഫറിൽ കൊടുക്കുന്ന ഏതോ ഓയിലായിരിക്കും നമ്മളിപ്പോൾ ഓഫറിൽ കൊടു.
എമിറേറ്റ്സിന്റെ ഓയിലും ഒമാന്റെ ഓയിലാണ് നമ്മൾ ഓഫറിൽ കൊടുക്കുക.
ആ ഏതാ സാധനം ഇവിടെ ഉണ്ടോ?
Oman oil Oman Volvo में भी ऑफर दे सकते हैं हम।
Oman oil കിതറ? ആ ഏ ടോട്ടൽ കൊടുക്കുക.
हाँ, टोटल में उधर I D में है।
അതുണ്ട്. അത് ഏത് വണ്ടിക്ക് ഒഴിച്ചു കൊടുക്കാം നമുക്കല്ലേ?
छोटा गाड़ी ചെറിയ വണ്ടി.
ഓക്കെ സെറ്റ്. അപ്പോൾ ഞാൻ പോന്ന്. ഓക്കെ, അന്നേരം നിങ്ങൾ നമ്പർ താഴെ കൊടുക്കുക.
തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ സന്തോഷം.
ഒരു നമ്പറാ, നിങ്ങൾ ഒരു നമ്പർ ഉണ്ടാവുക, ഒരു രണ്ട് നമ്പർ ഉണ്ടല്ലേ?
അല്ല, രണ്ട് നമ്പർ.
അന്നേരം ഇവരെ രണ്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുക. എന്ത് ഓഫർ വേണ്ടിയെങ്കിലും ഇവരെ അല്ലേ, എന്തുണ്ടെങ്കിലും വിളിച്ചോ, ഏ എന്ത് പണിയുണ്ടെങ്കിലും ഇവരെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് അന്വേഷിച്ചോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പറ്റുന്ന ഓഫറും ഇതെല്ലാം കൊടുക്കാം നമുക്കല്ലേ?
ഓക്കെ.
നമ്മൾ രാവിലെ എട്ട് മണി മുതൽ രാത്രി ഒരു മണി വരെ ഷോപ്പ് ഓപ്പൺ ആണ്.
എട്ട് ആ ഒരു മണി വരെ ഉണ്ട് ഷോപ്പ്.
ക്ലോസിംഗ് ഇല്ല.
ഓക്കെ,
രാത്രി എട്ട് മുതൽ രാവിലെ രാത്രി ഒരു മണി വരെ ഷോപ്പുണ്ട്.
സ്ട്രൈറ്റ് എട്ട് മണി.
ഒരു മണി വരെ ഉണ്ട്. ഫ്രൈഡേ
ഫ്രൈഡേ.
ഫ്രൈഡേ നാല് മുതൽ പതിനൊന്ന് മണി വരെ ഉണ്ട്.
ആ വൈകുന്നേരം നാല് മണി മുതൽ പതിനൊന്ന് മണി വരെ.
നാല് മണി മുതൽ പതിനൊന്ന് മണി വരെ ഫ്രൈഡേ.
ഓക്കെ,
പിന്നെ എമർജൻസി സർവീസിന് എന്തെങ്കിലും കസ്റ്റമേഴ്സ് വിളിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പുറത്ത് പോയിട്ട് പഞ്ചറായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എമർജൻസി ആയിട്ട് വണ്ടി കുടുങ്ങിയതൊക്കെ ആണെങ്കിൽ അത് നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കും. ഓ നിങ്ങൾ വിളിച്ചാലല്ലേ? അന്നേരം ഇവരെ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കാം. അന്നേരം കണ്ടാൽ തീർച്ചയായിട്ടും സന്തോഷം.
Thank you thank you. നിങ്ങളെ കണ്ടതിൽ വളരെ സന്തോഷം.
ഓക്കെ, വരുന്നവനോ പോവാ ഷമീർക്ക് വീടാ നമുക്ക്.
ഓക്കെ.
ഏ എന്നാ വാ.
ഇൻഷാ അല്ലാ. ആ
അന്നേരം നമ്മൾ പറഞ്ഞില്ലേ മൈദർ മുദ്ദൂമില്ലേട്ടാ.
ഇങ്ങനെ പറയാൻ വേണ്ടി റോഡിന്റെ അതല്ലാണ്ട് വേറെ
ആ ഓക്കെ, जाएगा. आपको गाड़ी का लाइट दिखाओ, लाइट लाइट चालू करो. ये कौन सा क्या है, बैटरी है?
पावर बैंक का सिस्टम है,
पावर बैंक है। हाँ इവരെ സൈക്കിളാന്ന് ഇട്ടത്. അയ്യോ अच्छा, ये क्या है, ये क्या है, क्या लगाया?
एल ई डी लाइट है।
एल ई डी लाइट है, स्ट्रिप है, स्ट्रिप पूरा। हाँ। अच्छा, ये गाड़ी में जाएगा आएगा आएगा।
ये गाड़ी में जाएगा, ये हमारा गाड़ी है।
ओके ओके, अच्छा हाँ ഷമീർക്ക് പോവാ.
ओके, इंशाल्लाह इंशाल्लाह, अस्सलाम वालेकुम।
ഓക്കെ വാ. അപ്പോൾ ഞാൻ ഷമീർ ഖാൻ്റെ റൂമിലെത്തി. നമ്മൾ ഷമീർ ഖാൻ എന്താ കഴിക്കുന്നത്?
ഉം.
ആദ്യമായിട്ടാ ഇതിങ്ങനെ കഴിക്കുന്നത്?
ആ ആ ഇത് ഇങ്ങനെ ടേസ്റ്റ് ഉണ്ട്, മറ്റേ അവലും.
നമ്മള് മൈസൂർ പഴം, മൈസൂർ പഴം നേന്ത്രപ്പഴ, മൈസൂർ പഴം, മൈസൂർ പഴം, കട്ടൻ ചായ, നമ്മളെ പണ്ടം അവിലാന്നിട്ട, അല്ല ഇത് നമ്മൾ തേങ്ങയും വെല്ലവും അവിലും.
ഉം. ആ മൈസൂർ പഴം.
നമ്മളെ നമ്മളെ നാട്ടിൽ ഇത് കൂടുതൽ കഴിക്കും.
കൂടുതലേക്ക്. ആ ആ ഉണ്ട് ഉണ്ട്, പക്ഷെ വളരെ കുറവാണ്, എന്നാലും കഴിക്കലുണ്ട്.
നിങ്ങളങ്ങോട്ട് കഴിക്കില്ല? ആ ആ പക്ഷേ ഇത് വെള്ള അവിലായതുകൊണ്ട് കുറച്ച് ഇതുണ്ട്, പറ്റുന്നില്ല, കുഴപ്പമില്ല.
അതെ. ആ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്നാലും നമ്മൾ അങ്ങനെ റൂമിലെത്തി ഇത് കഴിക്കലാണ്.
ഉം.
അന്നേരം ഇതാണ് ഇന്നത്തെ ചെറിയ വീഡിയോ. അന്നേരം ഗാരേജിൻ്റെ നമ്പറിൽ ഞാൻ പറഞ്ഞില്ലേ താഴെ കൊടുക്കാം. നല്ല ഓഫറാണല്ലേ ഷമീർക്ക?
ഉം.
ഗാരേജിൻ്റെ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത നല്ല ഓഫറാണ്.
നല്ല കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ല ഓഫറുള്ള.
അന്നേരം ഇതാണ് ചെറിയ വീഡിയോ. നമ്മൾ പൈസ വാങ്ങിച്ചിട്ട് പരസ്യം ചെയ്തതൊന്നുമല്ല കേട്ടോ, ഓർക്ക്
നമ്മൾ നമ്മൾ പൈസ മേടിക്കാറില്ലല്ലോ.
പൈസ വാങ്ങിച്ചിട്ട് പോയതൊന്നുമല്ല, ഓർക്ക് നമ്മ നമ്മളെ കൊണ്ട് പറ്റുന്ന ഉപകാരങ്ങളല്ല ആ നമ്മൾ ചെയ്ത് കൊടുക്കുക, അത്ര തന്നെ.
നമ്മുടെ സ്നേഹിതനുമാണ് പിന്നെ.
അന്നേരം നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.